എന്നും ഫീൽഡും തിരക്ക് കാരണം നമ്മുടെ സ്വന്തം പരിപാടികളെല്ലാം പെൻഡിങ്ങാണ്. നമ്മുടെ ഹൈറേഞ്ച് ഫെർട്ടിലൈസറിൻ്റെ കമ്പത്തുള്ള അവരുടെ ഗോഡൗണിൽ വന്നതാണ്. അത് നമ്മൾ ഈ രാസവളം തന്നെ കൊടുത്തു കഴിയുമ്പോൾ മണ്ണിന് സപ്പോർട്ട് ചെയ്യാനൊന്നും ഇല്ലാതെ പോകും. നേരെ ഇവിടെ നിന്നും വരാൻ സൗകര്യം ഇല്ല, സമയമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിലും ഇത് അവൈലബിളാണ്.
നമസ്കാരമുണ്ടേ. നമ്മളിന്നുള്ളത് നമ്മുടെ ഹൈറേഞ്ച് ഫെർട്ടിലൈസേഴ്സിൻ്റെ ഫാക്ടറിയിലാണ്. ഞാൻ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്, എൻ്റെ കൂട്ടത്തിൽ ബിജുബായി ഉണ്ട്. ബിജുബായ് ബിജുബായുടെ തോട്ടത്തിലേക്ക് ഇവിടുന്ന് പല കൂട്ടം സാധനങ്ങൾ പൊടിപ്പിച്ചിട്ട് ഏലത്തിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ഈ ഫാക്ടറി, അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പിണ്ണാക്കുകൾ, അതിൻ്റെ മിക്സുകൾ, അതെങ്ങനെയാണ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ മാനേജ്മെൻറ്റ് നമുക്ക് കാണിച്ചു തന്നു.
നമസ്കാരം.
നമ്മൾ വണ്ടിയെ കയറിക്കോന്ന് പറഞ്ഞ് എന്നെ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. എനിക്കറിയത്തില്ലായിരുന്നു സത്യത്തിൽ എന്നാന്ന്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഗംഭീര സംഭവമാണ്.
ആ
ഇതിൻ്റെ ഒന്ന് തുടക്കം എന്താണെന്നൊന്ന് കർഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് നമ്മളിപ്പോൾ ഞാനൊരു മൂന്ന് വർഷം നാല് വർഷമായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ. അത് നവംബർ മാസം, ഒക്ടോബർ നവംബർ മണ്ണിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ അടിസ്ഥാനമായിട്ട് കൊടുക്കേണ്ട കുറച്ച് രാസ ജൈവ കോമ്പിനേഷനാണ്. മൈക്രോ ന്യൂട്രൻസും എല്ലാം കൂടി കൂട്ടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. അതൊക്കെ ഈ വർഷം അത് നമുക്ക് മസ്റ്റായിട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ അതുപോലെ മഴയായിരുന്നു. മണ്ണിലെ വളവും ന്യൂട്രൻസും എല്ലാം മണ്ണിലെ പോയി നിൽക്കുകയാണ്. അപ്പം നമ്മൾ അതിൻ്റെ ആ കായ്ക്കിപ്പോൾ അത്യാവശ്യം വിലയുണ്ട്, ഇപ്പോൾ ചെയ്തോണം. ഇപ്പോൾ ചെയ്ത് അതിൻ്റെ ആ അടുത്ത ജനറേഷൻ ജിമ്പ് ഒരാരോഗ്യത്തോടെ വരണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇത് കൊടുക്കുന്നത് അടുത്ത വർഷത്തെ ചിമ്പിൻ്റെ വളർച്ച, ഇപ്പോൾ ചിമ്പ് പൊട്ടി മുളച്ച് വരുന്നത്, വേനക്ക് കിട്ടേണ്ട കാ, അതിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ശരം, അതിനും എല്ലാം ഒരു എന്നാ പറയുന്നത്, മൊത്തത്തിൽ ഒരു ഓൾ ഓവർ ചെടിയുടെ ഹെൽത്ത്, പിന്നെ റൂട്ട് ഡാമേജ് ആകാതിരിക്കാനും എല്ലാമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മളിപ്പം ഈ ഒരു പത്ത് പതിനാറ് ഐറ്റം മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെടിക്കൊരു അറുപത് രൂപയോളം മുടക്കാകും നമുക്ക് ആ ഒരു കോമ്പിനേഷൻ. പിന്നെ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനത്തെ സാധനങ്ങൾ, രാജ്ബോസ് അത് തന്നെ വേണേലും അങ്ങനെ വേണേലും എടുക്കാം. ഞാനിതിപ്പം എല്ലാ ഐറ്റവും കുറച്ച് മിക്സ് ചെയ്ത് ഒരു റൗണ്ട് നല്ല ഒരു ഫുഡ് കൊടുക്കുകയാണ്. നമ്മൾ ഈ രാസവളം തന്നെ കൊടുക്കുകയും മണ്ണിൽ നിന്ന് ഈ ഫോളിയർ എപ്പോഴും എപ്പോഴും ഫോളിയർ കൊടുത്താലും മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ടുള്ള ആ വേരും അതിൻ്റെ ബാക്കി സംവിധാനങ്ങളും മണ്ണിൽ വേണമല്ലോ. ഇപ്പോൾ ഓരോ ഏരിയയിലും പെയ്ത മഴയുടെ കണക്കും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ കൊടുക്കുന്ന രണ്ടര കിലോ മൂന്ന് കിലോ ഒരു ഒട്ടും കൂടുതലല്ല. അത് നമുക്ക് മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഇന്ന് ബാക്കി എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് നേരെ രാവിലെ ഇങ്ങോട്ട് പോകുന്നത്. നമ്മളിവിടെ വന്ന് നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ സെലക്ട് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി അതിൻ്റെ വേണ്ട ക്വാണ്ടിറ്റിക്ക് ഒരു ചെടിക്ക് എത്ര ഗ്രാം വെച്ച് എന്നു നമുക്ക് കൊടുക്കണോ ആ കോമ്പിനേഷനിൽ നമുക്കിവിടെ നിന്ന് അത് ചെയ്ത് ഇവരുടെ വണ്ടിയിൽ തന്നെ നമുക്കവിടെ സപ്ലൈ ചെയ്ത് തരികയും ചെയ്യും.
കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി കർഷകരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഹൈറേഞ്ച് ഫെർട്ടിലൈസേഴ്സിന് കമ്പത്ത് രണ്ട് ഫാക്ടറികളാണ് ഉള്ളത്. കമ്പമെട്ടിൽ നിന്നും കമ്പത്തേക്ക് ചുരമിറങ്ങി ചെല്ലുമ്പോൾ നയാര പമ്പിന് സമീപമാണ് ആദ്യത്തെ ഫാക്ടറി. ഇനിയൊന്നുള്ളത് തേനി കുമളി ബൈപ്പാസ് റോഡിൽ അൻപത് മീറ്റർ അകത്തേക്ക് മാറിയും. ഈ രണ്ട് ഫാക്ടറികളിലും കർഷകരുടെ ആവശ്യത്തിനനുസരിച്ച് വളങ്ങൾ മിക്സ് ചെയ്തും പൊടിച്ചും കൊടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ കുരു, വേപ്പിൻ കുരു. വേപ്പിൻ കുരു എന്ന് പറഞ്ഞാൽ ഇത് തമിഴ്നാട് കുരുവാണ്. ഇതിന് ശകലം റേറ്റ് കൂടുതലാകും. നമ്മളത് ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ കൊടുക്കുമ്പോൾ നല്ല റിസൾട്ടായിട്ട് കിട്ടാനായിട്ട് ഈ നിമറ്റോഡിനും വേരുപുഴുവിനും എല്ലാം നല്ല കൺട്രോളാണ് അതിൻ്റെ പൊടി. അത് ഇത് കടലപ്പിണ്ണാക്കാണ്. ഇത് നമുക്ക് എല്ലാ ഏരിയയിലും ഒന്നും പറ്റത്തില്ല. അഴുകലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കത് ശകലം വെയിറ്റ് ചെയ്തോ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനിതിപ്പോൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ലൈറ്റായിട്ട് ഈ കോമ്പിനേഷനകത്ത് ഇതും കൂടി ചേർക്കുകയാണ്.
ഓ, നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം.
അതെ, നമുക്കിവിടെ നിന്ന് നമുക്ക് പറയുന്ന കോമ്പിനേഷൻ അതിനകത്ത് ഹുമിക്ക്, സീവീഡ്, അമിനോ, ഫൾവിക്ക് എല്ലാം ആഡ് ചെയ്യാം. അതുപോലെ സിങ്ക്, ബോറോണ്, കാൽസ്യം ഏത് വേണോ നമ്മുടെ മണ്ണിന് ആദ്യം തന്നെ ഒന്ന് സോയിൽ ടെസ്റ്റ് ചെയ്യുക. മണ്ണിനകത്ത് എന്നാ കുറവെന്ന് നോക്കുക, അത് ശകലം കൂടുതലായിട്ട് കൊടുക്കുക. ബാക്കി ഈ നാച്ചുറലായിട്ടുള്ള വളങ്ങൾ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന പോലെ ഉള്ള രീതിയിൽ കൊടുക്കുക. ഇത് പൊങ്ങും പിണ്ണാക്കാണ്. ഇത് ആവണക്കും പിണ്ണാക്കാണ്. ഇതെല്ലാം വളരെ അളവ് കുറച്ച് മതി. ഇത് മരോട്ടി അല്ലേ, എള്ള എള്ള് ഇത് എള്ളും പിണ്ണാക്കാണ്. ഇത് അതിൻ്റെ എള്ളെന്ന് പറഞ്ഞാൽ അതുപോലെ ഹാർഡ് കട്ടിയാണ്, നല്ല കുരു തന്നെ പൊടിച്ച് അതിൻ്റെ ആ എണ്ണമയം കൂടി കൂട്ടി നല്ല കറുത്തിരിക്കും സാധനം. ഇത് പൊടിഞ്ഞ് കിട്ടി കഴിയുമ്പോഴത്തേക്കും ഇത് മരോട്ടി, ഇലിപ്പ ഇലിപ്പ ഇലിപ്പക്കായില്ലേ, അതിൻ്റെ ചക്കിലാട്ടിയ എണ്ണ എടുത്തിട്ടുള്ള പിണ്ണാക്കാണത്. ഇതും നല്ല ഇതാണ്. ഇതാണ് മുട്ടത്തോട് എഗ് മില്ല്. ഇത് ഇത് കണ്ടോ, ഇത് നോക്കി, ഇതിൻ്റെ അടുപ്പിച്ച് കാണിച്ച് ഇതിനകത്ത് മറ്റേ ആ മുട്ടയുടെ ആ തോട് പാട സഹിതം ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഇത് ഇപ്പോൾ ലോഡ് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇത് മുതിര, നമ്മുടെ കുതിരയ്ക്കൊക്കെ കൊടുക്കുന്ന സാധനം മുതിര. ഇതിനകത്ത് നല്ല ഹൈ പ്രോട്ടീനും എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഇത് നമ്മുടെ ഹ്യൂമെക്സ് എന്ന് പറയുന്ന എല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്ത് ഈ മുട്ടപ്പൊടിയും ചാണകവും വാമും ട്രൈക്കോയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന സാധനമാണിത്. ഇത് ബയോ പൊട്ടാഷാണ്. ഇത് മഞ്ഞൾപ്പൊടി. നമ്മൾ ഈ ഒരു കോമ്പിനേഷനാണ് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം സാധനം വരും. ഇതെല്ലാം കൂടി കൂട്ടി ഒരു രണ്ട് കിലോ നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുത്ത് മണ്ണിടാനാണ്. ഇട്ട് നമ്മൾ അവിടെ കിടന്ന് പൂക്കാനായിട്ട് നമ്മൾ സമ്മതിക്കുന്നില്ല. നമ്മൾ ഇട്ടിട്ട് പുറമേ തന്നെ അന്ന് ഒരു ദിവസം എത്ര എന്തായാലും മണ്ണിട്ട് പോകുന്നുണ്ടോ അത്ര ഏരിയ ഇട്ട് പോകും. ചെടിക്ക് ചുറ്റി മാത്രം നമ്മൾ മണ്ണെടുത്തുള്ളൂ, ബാക്കി കംപ്ലീറ്റ് മൾച്ചിങ് നിർത്തും. അപ്പോൾ ഈ സാധനങ്ങൾ കൊടുത്തിട്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് ആ വരുന്ന അടുത്ത ജനറേഷൻ ജിമ്പ് നമുക്ക് നല്ലതായിട്ട് വരും. അതിൻ്റെ ആ റൂട്ടിൻ്റെ പ്രശ്നങ്ങൾ പകുതി ഇവിടുത്തെ മാറും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് ഒന്ന് ബൂസ്റ്റ് ചെയ്യണം. ബൂസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുമ്പോൾ നമ്മളീ കടലപ്പിണ്ണാക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല, ഈ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി പോലത്തെ സാധനങ്ങൾ നമുക്ക് കൊടുത്താൽ മതി. ഇത് ആ സുമേഷ് ഭായി ഇപ്പം നമ്മൾ ഒരു ചെടിക്ക് രണ്ട് കിലോ വെച്ച് കൊടുക്കാൻ പോവാണ് ഈ സാധനം. ഇത് കോഴിക്കാട്ടം, ആട്ടും കാട്ടം, അതുപോലെ തന്നെ ചാണകം, ഇത് മൂന്നും കൂടി ഒരു ആറ് മാസത്തോളം വെളിയിലിട്ട് ഇ എം ബാക്ടീരിയ ഇട്ട് അത് അതിൻ്റെ ആ പ്രോസസ്സിങ് നടത്തി ഇത് കൊണ്ടത് ഇതിനകത്ത് എഗ് മീലും കൂടി ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്തിട്ട് ഇതുപോലെ പൊടിച്ച് ഇതുപോലെ പൗഡറായിട്ട് നമ്മൾ എടുക്കുകയാണ്. അതൊരു ഒരു ചെടിക്ക് ഒരു രണ്ട് കിലോ, രണ്ട് കിലോ എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ ചെടിക്ക് മുടക്കാവും നമ്മൾ ഈ ഒരു കോമ്പിനേഷൻ. പിന്നെ ഇതിൻ്റെ കൂടെ ഇനിയും ട്രൈക്കോ വേണേലും നമ്മൾ ഈ കൺസോഷ്യം ഇല്ലേ, ട്രൈക്കോ, സ്യൂഡോ, വാമ അതെല്ലാം കൂടി വേണേലും നമുക്ക് ആഡ് ചെയ്ത് വേണേലും ഇവിടുന്ന് തന്നെ വേണേലും മേടിക്കാം. അത് കഴിഞ്ഞ് രണ്ടാമത് അവിടെ വേണേൽ കലക്കി ഒഴിക്കണേ, അങ്ങനെ വേണേലും നമുക്ക് ചെയ്യാവുന്നതാണ്.
നാൽപ്പത് വർഷം മുമ്പ് സ്ഥാപിച്ച ഹൈറേഞ്ച് ഫെർട്ടിലൈസേഴ്സിൻ്റെ ഫാക്ടറിയുടെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. തേനി കുമളി ബൈപ്പാസിൽ നിന്നോ കമ്പം കുമളി റോഡിൽ നിന്നോ നമുക്ക് ഈ ഫാക്ടറിയിലേക്ക് എത്തിച്ചേരാം.
ഇതാണ് ഈ പുങ്കം പുങ്കം പിണ്ണാക്ക് നമ്മൾ ഉണ്ടാക്കുമല്ലേ, ഇതാണ് പുങ്കത്തിൻ്റെ അരി ഉണ്ടോ? ഇതാണ് അതിൻ്റെ. ഇതാണ് സുമേഷ് ഭായി വേപ്പ്. ഇതാണ് തമിഴ്നാട് വേപ്പ്. അതിനകത്ത് നമ്മുടെ ആന്ധ്ര ഉണ്ട്, ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്തിൽ നിന്നൊക്കെ വരുന്ന കുരുവുണ്ട്. അതിനേക്കാട്ടിലും എണ്ണയും ഈ നമ്മുടെ മുന്തിരി ഉണങ്ങിയ പോലെ ഇരിക്കും, നമ്മുടെ സാധാരണ മുന്തിരി ഉണങ്ങിയ പോലെ. ഇതതിൻ്റെ സീഡാണ്. ഇതെല്ലാം ഒട്ടാഞ്ചിത്രം ആ സൈഡിൽ നിന്ന് വരുന്ന പരിപ്പും സീഡുമാണ്. ഇതാണ് ഇതിൻ്റെ സീഡ്. ഈ സീഡിൻ്റെ പരിപ്പിന് എന്നാ വിലയാവും?
ഇത് എൺപത് രൂപ.
എൺപത് രൂപ ആവും സീഡ് പരിപ്പ്. ഇത് ഇതാണ് അവർ നാൽപ്പത്, അതിൻ്റെ നേരെ പകുതിക്ക് നിൽക്കും. ഞാൻ ഇതാണ് ചെയ്യുന്നത്, സീഡ് ചെയ്യാറില്ല. ഇത് ഇതിൻ്റെ ഈ തൊലി തൊലിപ്പുറത്ത് വരുമ്പോൾ ഇതിൻ്റെ സ്കിന്നിനകത്ത് തന്നെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി പൊടിച്ചാണ്. ഇത് എന്നാ സുമേഷ് ഭായി, ഇതൊരു നാൽപ്പത് വർഷമായിട്ട് നാൽപ്പത് വർഷമായി ഇവരുടെ കമ്പനി തുടങ്ങിയിട്ട്. വേറെ ഒത്തിരി കമ്പനികൾ വരികയും പോവുകയൊക്കെ ചെയ്തെങ്കിലും ഇവരുടെ കമ്പനി ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇത് ഇതുപോലെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലോട്ട് ലൈവായിട്ട് ലോഡ് പോയിക്കൊണ്ടേയിരിക്കും. ഇത് നമുക്കിവിടെ വന്ന് നിന്ന് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കോമ്പിനേഷൻ ചെയ്യാം. ഇതല്ലെങ്കിൽ പിണ്ണാക്ക് തന്നെയായിട്ടും ഏത് സൈസ് പിണ്ണാക്ക് തന്നെയും പാക്കിങ് കിട്ടും. എല്ലുപൊടിയുണ്ട്, പിണ്ണാക്കുകൾ ഐറ്റംസ് എല്ലാം ഉണ്ട്. വേപ്പ് പിണ്ണാക്കാണ് കൂടുതൽ പോകുന്നത്. ഈ മുട്ടത്തോട് കിലോ വരുമ്പോഴത്തേക്കും ഇരുപത് രൂപ, അമ്പത് കിലോ വരുമ്പോൾ ആയിരം രൂപ വില വരും. ഇത് ഇതാണ് ഈ ആവണക്കിൻ്റെ അരി പൊടിച്ച സാധനം. അത് ഹൈ പ്രോട്ടീനാണിത്. ഇത് ഈ റോഡ് സൈഡുകളിൽ കൂടി നിൽക്കുന്ന മരത്തേന്ന് വീഴുന്ന ചൂല് വെച്ച് കൂട്ടി പെറുക്കി എടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനകത്ത് കല്ലുണ്ട്, കല്ലെല്ലാം പെറുക്കി മാറ്റി കുരു തന്നെയായിട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത്.
ഇതാണ് ഹൈറേഞ്ച് മീൽ എന്ന് പറയുന്ന സാധനം. ഇതിനകത്ത് എല്ലാ ഐറ്റംസും ഈ ബയോ പൊട്ടാഷ് തൊട്ട് പിണ്ണാക്ക് ഐറ്റംസുകൾ എല്ലാം ആഡായിട്ട് വരുന്ന കോമ്പിനേഷനാണിത്. നമ്മൾ ആദ്യം കാണിച്ചില്ലേ പന്ത്രണ്ട് ഐറ്റം സാധനങ്ങൾ, പിണ്ണാക്ക് ഐറ്റംസ്, പൊങ്ങും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം മഞ്ഞൾപ്പൊടി സഹിതം ആഡായിട്ട് വരുന്ന സാധനമാണിത്. ഇത് ഇരുപത്താറ് രൂപയോളം കിലോയ്ക്ക് വില വരും. ആയിരത്തി മുന്നൂറ് രൂപ ഒരു ബാഗിന് വരും. ഒരു രണ്ട് കിലോ വെച്ച് ചെടിക്ക്, രണ്ട് കിലോ മുതൽ ചെടിയുടെ വലിപ്പം അനുസരിച്ച് മൂന്ന് കിലോ ഒക്കെ കൊടുത്താലും കുഴപ്പമില്ല. എന്നാ വെച്ചാൽ അതുപോലെ മഴ പെയ്ത് മണ്ണിലെ വളമെല്ലാം പോയി നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വളപ്രയോഗം അതിൻ്റെ ആ റിസൾട്ട് ഒന്ന് വേറെ ആയിരിക്കും. വിലയുള്ളപ്പം നമ്മൾ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് എടുക്കുക, അല്ലാതെ ഇങ്ങോട്ട് മാത്രം എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടപടിയില്ല. ഇത് നമ്മുടെ അവിടെ നമ്മുടെ കന്നുകാലിക്കൊക്കെ കൊടുക്കാൻ പോലും ഇത്രയും ക്വാളിറ്റിയിൽ കിട്ടും. ഇതുണ്ട് പേപ്പർ കനമാണ് ഈ സാധനം. ഇത് എക്സ്പെല്ലർ. ഇത് നമ്മൾ കലക്കി ഒഴിക്കാനായിട്ട് നമുക്ക് ഈ ബയോ എല്ലാം കൂടി കൂട്ടി ട്രൈക്കോ സ്യൂഡോ വാം അങ്ങനത്തെ സാധനത്തിൻ്റെ എല്ലാം കൂടെ കൂട്ടി അതിൻ്റെ സ്പോറ് പെട്ടെന്ന് ഡെവലപ്പാകും. ഇങ്ങനത്തെ സാധനം ഇത് നല്ല കലക്കി കഴിയുമ്പോൾ നല്ല പാല് പോലെ ഇരിക്കും. നമ്മൾ മുമ്പേ കാണിച്ച പിണ്ണാക്ക് ചക്കിലാട്ടിയതാണ്, ശകലം കട്ടിയായിട്ടിരിക്കും. ഇത് ചിപ്സ് നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് സാധനം. ഇതുണ്ടോ ഇതിൻ്റെ ഇതിൻ്റെ കനം കണ്ടോ? ഇത് കിലോ എന്നാ വില വരുന്നുണ്ട്? കിലോ അമ്പത് രൂപ റേറ്റാണ്. ഇതൊരു രണ്ട് കിലോ നൂറ് രൂപ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് ആ ചെടിയുടെ മാറ്റം കാണണ്ടായിരിക്കും. അതൊരു ഡിസംബർ ജനുവരി മാസത്തിലെ ട്രെഞ്ചിങ്ങിനായിട്ട് നമുക്ക് കൊടുക്കാം ഈ കോമ്പിനേഷൻ. ആ അല്ല, കല്ലും എല്ലാം നീക്കം ചെയ്ത് ഇവർ മറ്റേ തമിഴ്നാട് ഗുരുവാണ്. ഇത് നേരെ മെഷീനകത്തോട്ട് ഇട്ട് പൊടിച്ചെടുക്കാനായിട്ട് പോവാണ്. അതിൻ്റെ പ്രോസസ്സിങ്ങാണ് ഇപ്പം നമ്മളിനി കാണാൻ പോകുന്നത്.
ക്യാമറ പോകുവാനോട്ട്.
ഇതാണ് അതിൻ്റെ ആ പ്രോസസ്സിങ് മെയിൻ.
முள்ளு கம்பி இருந்தா கொண்டாங்க.
വരും. ഇത് നല്ല എണ്ണയുള്ള കേക്ക് രൂപത്തിലുള്ളത്. ഇത് ഇതിനകത്തോട്ട് കയറി മുകളിൽ പോയാൽ പൊടിഞ്ഞു പോകും.
ഓയിൽ കണ്ടന്റ് കൂടുതലുള്ള വേപ്പിൻ കുരു പൊടിച്ചുള്ള വേപ്പിൻ പിണ്ണാക്ക് കാർഷിക രംഗത്ത് എത്തിക്കുക വഴിയാണ് ഹൈറേഞ്ച് ഫെർട്ടിലൈസേഴ്സ് അതിൻ്റെ വിശ്വാസ്യത കർഷകർക്കിടയിൽ നേടിയെടുത്തത്. വേപ്പിൻ പിണ്ണാക്ക് കൂടാതെ കർഷകരുടെ ആവശ്യപ്രകാരം വിവിധങ്ങളായ പിണ്ണാക്കുകൾ പൊടിച്ചു കൊടുക്കാൻ അത്യാധുനിക സംവിധാനവും ഹൈറേഞ്ച് ഫെർട്ടിലൈസേഴ്സിലുണ്ട്. നൂറ് ഗ്രാം മുതൽ കൃത്യമായ അളവിൽ ആവശ്യമുള്ള പിണ്ണാക്കുകൾ ചേർക്കുന്നതിനുള്ള വേ ബ്രിഡ്ജും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ഇപ്പം ഇതെല്ലാം കൂടി വേബ്രിഡ്ജാണ്. നമുക്ക് വേണ്ട സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കൂടി പിണ്ണാക്ക്, അതുപോലെ തന്നെ എലിപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടി ഇട്ട് നമ്മൾ ഈ ഹ്യൂമിക്ക് വേണ്ടവർക്ക് ഹ്യൂമിക്ക്, സീവീഡ്, ഫൾവിക്ക്, അമിനോസ്, അങ്ങനത്തെ സാധനങ്ങൾ. അതില്ലാതെ നമുക്ക് മഞ്ഞൾപ്പൊടി, അഴുകൽ കൂടുതലുള്ളിടത്തെല്ലാം കടലപ്പിണ്ണാക്ക് ഒഴിവാക്കി മഞ്ഞൾപ്പൊടി, ഇങ്ങനത്തെ എല്ലാം. ഇത് ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒരു ഒറ്റ കൂട്ടാണ് നമ്മൾ കൂട്ടുന്നത്. ഇതിനകത്ത് ആയിരത്തഞ്ഞൂറ് കിലോ ഒരു ഒറ്റ ട്രിപ്പിൽ ഇത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് അതിനകത്ത് മിക്സായിട്ട് അതിനകത്തോടി പൊടിഞ്ഞ് ഇതെല്ലാം കൂടി നമ്മൾ ഒറ്റ ബാഗിനകത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ നമ്മൾ മുമ്പേ പറയാൻ വിട്ടുപോയൊരു സാധനം കൂടിയുണ്ട്, ഈ പുകയില, പുകയിലയുടെ പൊടി. ഇതുണ്ട്. ഇത് അസൽ നമ്മുടെ ഈ വീട് ചുക്കായില്ലേ, അതിൻ്റെ അതിൻ്റെ മണമാണ്. ഇത് ഇത് തീരെ ലൈറ്റ് വെയിറ്റാണ്. ഇത് അതിൽ വലിയ വെയിറ്റൊന്നും കാണത്തില്ല. ഇതും നമ്മൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ്. ഇതിനകത്ത് എത്ര കുറഞ്ഞ ഇതിൽ വേണമെങ്കിലും നമുക്ക് ഒരു പെർ പ്ലാന്റ് അമ്പത് ഗ്രാം വെച്ച് എല്ലാം നമുക്ക് കിട്ടുന്ന രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് പൊടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ആവണക്കിൻ്റെ തൊലി കളഞ്ഞതിൻ്റെ സീഡ് പൗഡറാണ്. ഇത് നമ്മുടെ പുതിയ ചിമ്പ് പുതിയ ചിമ്പ് പൊട്ടി വരുന്ന സമയത്തെല്ലാം ചിമ്പിൻ്റെ കരുത്തിനും ആരോഗ്യത്തിനും എല്ലാം ആയിട്ടുള്ള കാ പിടിക്കാനും ശരത്തിനും കായ്ക്ക് സൈസും എല്ലാം പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള സീഡാണ്. ഇത് മുട്ടത്തോടാണ്. നാച്ചുറലായിട്ട് ചെടിക്ക് കാൽസ്യം കിട്ടാനായിട്ട് അതും കൂടി കൂട്ടി കൊടുക്കും. ഇത് എല്ലുപൊടിയാണ്. എല്ലുപൊടി എന്ന് പറഞ്ഞാൽ നല്ല പുവർ എല്ലുപൊടിയാണ്, നല്ല പുഴു സഹിതമുള്ള എല്ലുപൊടിയാണ്. ഇത് മുപ്പത്തഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ റേറ്റ് വരുന്ന സാധനമാണ് ഇതിപ്പം നമ്മളെല്ലാം കൂടി കൂട്ടി പൊടിക്കാൻ പോകുന്നത്.
ഇത് ഒരു ഏലച്ചെടിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഇത്രയും മഴ പെയ്ത് മണ്ണിൽ നിന്ന് പോയേക്കുന്ന അത്യാവശ്യം ചെടിക്ക് കിട്ടേണ്ട സാധനങ്ങളെല്ലാം ചേർത്തുള്ളൊരു കോമ്പോയാണിത്. ഇത് മതി. എല്ലാം നമ്മളവിടെ ഇട്ടതിനകത്തുനിന്ന് നല്ലപോലെ രണ്ട് ട്രിപ്പ് പൊടിച്ച് വരുന്നതാണ്. ഇതെല്ലാം ഒരു മുപ്പത് കിലോയുടെ ബാഗായിട്ട് നമ്മൾ എടുക്കുന്നത്. നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡിങ് അൺലോഡിങ് എല്ലാം എളുപ്പത്തിന് വേണ്ടി മുപ്പത് കിലോയുടെ ബാഗാണ്. ഇതിനിയും അത്യാവശ്യം നേരെ ഇവിടെ നിന്നും വരാൻ സൗകര്യം ഇല്ല, സമയമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിലും ഇത് അവൈലബിളാണ്. ആർക്ക് വേണേലും നമുക്ക് മേടിക്കാം. അതിൻ്റെ രണ്ട് ഒരു മൂന്ന് ടൈപ്പ് കോംബോ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് മൂന്ന് ഏരിയ ഫേസ് ചെയ്തുമാണ്. ഈ കടലപ്പിണ്ണാക്ക് പോലത്തെ സംഭവങ്ങളും അതുപോലെ മഞ്ഞൾപ്പൊടി അതൊന്നും എല്ലാ ഏരിയയിലൊന്നും വേണ്ടതല്ല. അത് ഓരോ ഏരിയ അവർ വരുന്നവർ, സാധനം മേടിക്കാൻ വരുന്നവർ ഏത് ഏരിയയിൽ നിന്ന് വരുന്ന അവരുടെ മണ്ണും ചെടിയും കണ്ടീഷനും പറയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കോംബോ നമ്മൾ നമ്മൾ കൊടുക്കും.
അവർക്കുള്ള കോമ്പിനേഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കും.
പിന്നെ മൊത്തത്തിൽ ഇവിടെ വന്ന് ചെയ്യേണ്ടവർക്ക് ഇവിടെ വന്ന് ബൾക്കായിട്ട് നോക്കി കണ്ട് ബോധ്യപ്പെട്ട് ചെയ്തുകൊണ്ട് പോകുന്നതാണ്.
ഗുരുജീസിൽ അവൈലബിൾ ആകും. ഇനി എത്ര കിലോ ചാക്ക് വെച്ചാ?
നമ്മൾ എല്ലാം ട്വൻറ്റി ഫൈവ് കെ ജി അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡിങ് അൺലോഡിങ്ങും എല്ലാം കയറ്റി ഇറക്ക സൗകര്യത്തിന് ഞാൻ ഇരുപത്തഞ്ച് കിലോയുടെ ബാഗായിട്ട് എല്ലുപൊടി ആണേലും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് നല്ല ഉണ്ട് ഉണ്ട് അതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഓ, ഇത് സെപ്പറേറ്റും കിട്ടും, മിക്സ് ചെയ്തതും ഉണ്ടാവും.
നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു തോട്ടം, അതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ അടുത്ത പടിയായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചെയ്ത് ആ ഫീൽഡ് എങ്ങനെ നിൽക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ വീഡിയോയിലൂടെ നേരിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
ചെയ്ത് കാണിക്കും.
അതെ.